സങ്കടങ്ങൾ ഉള്ള ആളുകൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉപ്പാപ്പനോട് നിങ്ങൾ സഹായം ചോദിക്കരുത്. അത് ഇസ്ലാമിൽ ഹറാമാണ്, അത് ശിർക്കാണ്. ആ കാര്യത്തിൽ ഞാൻ മുജാഹിദീങ്ങളുടെ ഭാഗത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മളെ പ്രയാസം അള്ളാഹു മാറ്റി തരട്ടെ. ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്, ഒരു മക്കാമിൽ പോയിട്ടും നമ്മൾ എന്ത് ചെയ്യരുത്, ആ ഉപ്പാപ്പമാരോട് നമ്മൾ സഹായം ചോദിക്കരുത്. അത് ഇസ്ലാമിൽ തെറ്റാണ്.
ആൾക്കാരെ പറ്റിക്കുന്നത്?
ഏ?
ജനങ്ങളെ എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത്?
അന്നത് ഞാൻ പറ്റിച്ചോ? അല്ലെങ്കിൽ വാപ്പാന്റെ ഞാൻ പറ്റിച്ചോ?
എന്റെ എന്റെ വാപ്പാനല്ല, ഇസ്ലാമിക സമൂഹത്തിൽപ്പെട്ട ഓരോ മനുഷ്യരെയും താങ്കൾ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
അന്റെ വാപ്പാനെ ഞാൻ പറ്റിച്ചോളൂ. അന്റെ വാപ്പാന്റെ പറ്റിച്ചോ?
തന്റെ സംസ്കാരം ഇതാണോ? കേറിയ ഒരുത്തന്റെ തന്റെ വാപ്പാനെ ഉമ്മാനെയാണോ വിളിക്കേണ്ടത്?
അതെ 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 അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് തങ്ങളുടെ സ്വഭാവ മഹിമ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, നൂറെ ഹബീബെ ആറ്റക്കോയ കൊടിമര ആരാധകനായ ആറ്റക്കോയ ഹാമിദിന്റെ പരമായി സപ്പോർട്ടായി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഈ കൊടിമര ആരാധകനായ ഹാമിദ് തങ്ങളെന്ന് സ്വന്തം പറഞ്ഞു നടക്കുന്ന തങ്ങന്മാരെ ഇസ്സത്തിനെ കളയുന്ന ഈ ആറ്റക്കോയ നല്ലവനാണ്, നല്ല ആളാണ്, അദ്ദേഹത്തെ അങ്ങനെ പറയരുത്, നല്ല നല്ല പണികളാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നെല്ലാം പറഞ്ഞു നടക്കുന്ന കുറച്ച് ആൾക്കാരെ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഒരുപാട് ആൾക്കാർ, ഒരുപാടൊന്നില്ല, കുറച്ച് ആൾക്കാരെ അദ്ദേഹം കയ്യിലെടുത്തിരിക്കുന്നു. അത്ര ആൾക്കാരോട് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. ആ കൽപ്പന ഇവർ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പാവങ്ങളിൽ നിന്ന് തട്ടിയെടുത്ത കാശ് അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിച്ച് ഇവർ സപ്പോർട്ടായി ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മാത്രം അദ്ദേഹത്തെ എന്തിനു വേണം പറയാൻ? അപ്പോൾ അദ്ദേഹത്തിന് നല്ല ആളാണെന്ന് പറയുന്ന നല്ല ഒരു വ്യക്തിയാണ്, ഇദ്ദേഹത്തിൻ്റെ സേവന ജനങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് കാണിക്കുന്ന ഒരു പ്രധാന വോയിസ്, ഒരു സ്ത്രീയുടെ വോയിസ് വന്നിരിക്കുന്നു. ആ വോയിസ് കേട്ടാൽ ആരാണ് പറയുന്നത്, ആരാണ് കുറ്റം പറയുന്നത്, ഇദ്ദേഹം കുറ്റം പറയാനും കുറ്റം ഏൽക്കാനും അർഹതയുള്ള ആളാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഈ വോയിസ് നല്ല രീതിയിൽ കേട്ട് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തോളൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ വോയിസിലേക്ക്.
എന്നെ കാണാൻ അവിടെ വന്നു.
എന്നെ കാണാനോട്. അപ്പം എൻ്റെ കൂടെ അന്ന് അവിടെ പോയ കോട്ടക്കൽ പോയ സമയത്ത് എൻ്റെ കൂടെ അനിയത്തിയും ജ്യേഷ്ഠത്തിയൊക്കെ എല്ലാവരും ഉണ്ട്. അനിയ ജ്യേഷ്ഠത്തിൻ്റെ കുടുംബക്കാരൊക്കെ ഉണ്ട്. അവരുമായിട്ടൊക്കെ ഇവർക്ക് നമ്പർ വേണം, അവരൊക്കെ ആയിട്ട് കണക്ട് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും നടക്കണ കേസല്ല, വേണ്ടാത്തരത്തിനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ നമ്പർക്ക് ഇങ്ങനെ വിളിക്കും. അപ്പം നമ്മൾ തളർന്ന് കിടക്കുന്ന സമയത്ത് നമുക്കൊരു ആശ്രയമല്ലേ നമ്മൾ നോക്കുള്ളൂ. ആ ലെവലിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെ എൻ്റെ അടുത്ത് അവിടെ ഇബ്നു സീനയിൽ വന്നു. വന്ന് രണ്ട് മൂന്നാൽ കോഴിമുട്ടൊക്കെ കൊണ്ടുവന്നേക്കാൻ പറഞ്ഞു. അതുമേലെ എന്തൊക്കെയോ എഴുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറഞ്ഞു. അപ്പോഴത്തെ പക്ഷേ ആ കോഴിമുട്ട മൊത്തം പൊട്ടിപ്പോയി. ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്തൊക്കെ എഴുതി തന്ന് മന്ത്രിച്ചൊക്കെ ഇന്ന മന്ത്രിക്കണം എന്നിട്ട് മോനുണ്ടായിരുന്നു. മോനുണ്ടായപ്പോൾ മൂപ്പർക്കൊരു ദേഷ്യം പോലെ മോനോട് പുറത്തു പോകാൻ പറയുന്നൊക്കെ പറഞ്ഞു. മോൻ പോയിട്ടൊന്നുമില്ല കേട്ടോ, മോൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു, അങ്ങോട്ടും പോയിട്ടില്ല. പക്ഷെ ഞാൻ പറയുന്നത് അതൊന്നുമല്ല. പിന്നെ എന്തായാലും ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് ഇവരെ ചരിത്രത്തിൽ പിന്നിൽ, അത് നമുക്ക് ഉറപ്പാണ്. നമ്മൾ കുറേ കാലമായില്ലേ ഓരോ കാര്യങ്ങൾ കാണണേ. അവരുമായിട്ട് പാണ്ഡിത്യം അല്ലെങ്കിൽ അവരുമായിട്ട് കറാമത്തൊന്നും ഇല്ല എന്നല്ലേ ഉള്ളൂ. നേർവഴിക്ക് പോയാൽ ഒരു കറാമത്തിൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അസുഖം വരുമ്പോൾ മരിക്കാനെങ്കിൽ മരിച്ചോട്ടെ, പ്രശ്നമല്ല, കേസല്ല. മരണം ഒരു മനുഷ്യനക്കുള്ള സത്യമാണല്ലോ. എൻ്റെ വിഷയം അതൊന്നുമല്ല. എന്നോട് ശിഹാബ് തങ്ങളൊരു കാര്യം പറഞ്ഞിരുന്നു. അത് എനിക്കൊരു സ്വസ്ഥതക്കേട് കിടത്തിക്കൊണ്ടിരിക്കുക, മനസ്സിലൊരു സ്വസ്ഥതയില്ല. കാരണം വെച്ചാൽ അവരുടെ മകന്, അതായത് ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന ആ തങ്ങളെ മകന് പതിനേഴോ പതിനെട്ടോ വയസ്സുണ്ടായിട്ടുള്ളൂ. എനിക്കതിന് കണ്ട അതിന് ശേഷമാണ് ഞാൻ ആ കുട്ടീനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിന് ശേഷം ഈ ശിഹാബ് തങ്ങൾ ഇത് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ കുട്ടീനെ തന്നെ കാണുന്നത്. ഞാൻ വേറെ ആളോട് ചോദിച്ചതാണ് ഈ തങ്ങളെ മകനെ ഏതാന്ന്. അതുവരെ എനിക്ക് ആ കുട്ടീനെ അറിയില്ല. അപ്പോൾ ആ കുട്ടിക്ക് പതിനേഴോ പതിനെട്ടോ ഏറി വന്നാൽ വയസ്സുണ്ടാവുകയുള്ളൂ. ആ കുട്ടിക്ക് നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആരെങ്കിലും ഒരാൾ നമ്മൾ സെറ്റാക്കി കൊടുക്കുമോ, പൈസ ഇഷ്ടം പോലെ കിട്ടും, പൈസ നമുക്ക് വലിക്കാം, അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ പൈസ അവിടുന്ന് കിട്ടും, അപ്പോൾ ഈ കുട്ടിക്ക് നമുക്ക് അതിന് പറ്റിയ ഒരാളാക്കി കൊടുക്കുമോ, നിങ്ങളുടെ അനുജത്തിനെ കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മേലെ അത്രയും കാര്യങ്ങളൊന്നും പറയണ്ട, വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഉള്ളത് ഉള്ളത് തന്നെ ഞാൻ പറയും. വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ, ഒരാൾ ഗൾഫിൽ നിന്ന് വരാണ്ട്. കാരണം എനിക്കിത് സത്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലത്തെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ഞാനും കൂടി അതിനോട് ചേർന്ന് നിൽക്കണം, എന്നാലല്ലേ അറിയാൻ പറ്റൂ. ഗൾഫിൽ നിന്ന് ഒരാൾ വരാനുണ്ട്, നിങ്ങളുടെ കുടുംബക്കാർ തന്നെയാണ്. അവർ വന്നു കഴിഞ്ഞാൽ ഒരു പത്താം തീയതിയാണ്, ഒരു പത്താം തീയതി ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ പത്താം തീയതി വന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ പറയാം എന്ന് ഞാൻ പറഞ്ഞു. ആ പറഞ്ഞ പ്രകാരം ഈ പത്താം തീയതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഷിയാബ് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ആൾ എന്നാ വരിക എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പത്താം തീയതി വരും എന്ന് പറഞ്ഞു. അത് പറഞ്ഞ സമയത്ത് പിന്നെ പത്താം തീയതി കഴിഞ്ഞ് പത്താം തീയതി കഴിഞ്ഞ പിറ്റേ ദിവസം എന്നോട് പറഞ്ഞ്, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളൂല, പത്താം തീയതി കഴിഞ്ഞ് അങ്ങനെ ഒരു വന്നില്ല ചെയ്തില്ല അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര ചൂടാവൽ എന്നോട്. കൂട്ടിക്കൊടുപ്പിന് കൂട്ടുകാത്തിനാണ് എന്നോട് ചൂടാവുന്നത്. ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്ത് ഫോണുണ്ട് കട്ടാക്കി. കട്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിന് ശേഷം പിന്നെ ഈ ഇവിടെ തങ്ങളിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ മണ്ണാർക്കാട്, അപ്പോൾ അവിടെ പോയി ഞാൻ എന്താണ് അവിടെ അയാളിരിക്കണ വീട്ടിൽ, അവരെ വീട്ടിൽ അവരെ വീട്ടിൽ പോയി ഈ ഷിയാബും അവിടുത്തെ ആൾക്കാരൊക്കെ എന്നെ കണ്ടു. ഷിയാബിനെ കണ്ടിട്ട് കാണാത്ത മാതിരി മൈൻഡ് ചെയ്യാതെ നടന്നു. എനിക്കത് പ്രശ്നമുള്ള കേസൊന്നുമല്ല, അവിടെ എത്രയും ജനങ്ങൾ വരണു പോണ്. അപ്പോൾ അവിടെ മൂപ്പര് മൈൻഡ് ചെയ്തില്ല. ഞാനൊരു കാര്യം പറയാൻ പോയിട്ട് പോലും ഷിയാബ് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് വേറൊരു ലെവലിൽ അങ്ങോട്ട് പോയി കിട്ടി. എന്തിന്? എന്താണ് പ്രശ്നം? പ്രശ്നം ഞാൻ കൂട്ടിക്കൊടുപ്പിന് കൂട്ടു നിന്നില്ല, അതാണ് പ്രശ്നം. അതിന് ശേഷം എനിക്കൊരു അസ്വസ്ഥത, ഇവർ ഞാനല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇതേമാതിരി ഫ്രോഡ് സ്ത്രീകളെ സമീപിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. അപ്പോൾ ധൈര്യത്തിലൂടെ നിങ്ങൾക്ക് പറഞ്ഞാൽ കുറേ ആശ്വാസം ആകുമല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ്.